ഹലോ ഗൈസ്, ഫിഷ് മാർക്കറ്റ് എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും, പക്ഷേ കൂൺ മാർക്കറ്റ് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇതൊരു കൂൺ മാർക്കറ്റ് തന്നെയാണ് കേട്ടോ. ദുബായ് ലുലുവിലെയാണ്. ഒരുപാട് വെറൈറ്റി കൂണുകളുണ്ടായിരുന്നു. ലുലുവിൽ ഞാൻ എപ്പം പോയാലും ഇത്രയും വെറൈറ്റി ഒന്നും ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് ഇന്ന് ഒരു വീഡിയോ എടുത്തത് കേട്ടോ. ഇതേ ഇത് കണ്ടോ, ഇതാണ് ഇതിൻ്റെ വെറൈറ്റീസ്. ഒത്തിരി പേരുകളൊക്കെയാണ്. ഇത് വൈറ്റ് ബട്ടൺ മഷ്റൂം, ഇതാണ് ഷിമേജി മഷ്റൂം. ഇത് വൈറ്റ് ഉണ്ട്, പിന്നെ ബ്രൗൺ ഉണ്ട്, ഗ്രേ ഉണ്ട്, മൂന്ന് ടൈപ്പ് ഉണ്ട്. ഇതാണ് നമ്മുടെ ഓയിസ്റ്റർ. ഓയിസ്റ്ററാണ് ഏറ്റവും ടേസ്റ്റുള്ള മഷ്റൂം എന്നാണ് പറയുന്നത്. ഓയിസ്റ്ററിന് തന്നെ ഒരു മൂന്നാല് വെറൈറ്റി ഉണ്ടായിരുന്നു കേട്ടോ. ഇത് കണ്ടോ, ഇതും ഒരു ഷിൻഡേക്ക് മഷ്റൂം എന്ന് പറയും. ഇത് നമ്മുടെ ബ്രൗൺ ഷിമേജിയാണ്. ഇത് കണ്ടോ, ബ്രൗൺ ഷിമേജി മഷ്റൂം. ഇതൊക്കെ അതെ ബ്രൗൺ ഷിമേജിയാണേ. ഇത്രയും വെറൈറ്റി ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നമ്മുടെ നാട്ടിലെ മഴക്കാലത്ത് പറമ്പിലോട്ട് ഇറങ്ങിയാൽ തന്നെ ഒരു കറിക്കുള്ള കൂണ് കിട്ടും അല്ലേ? പക്ഷേ ഇത്രയും വെറൈറ്റി ഒന്നും കിട്ടത്തില്ല, രണ്ടോ മൂന്നോ ടൈപ്പ്. വളർത്തുകൂണാകുമ്പോൾ ഒരുപാട് വെറൈറ്റി ഉണ്ടല്ലോ. ഈ കാണുന്ന കണ്ടോ, ഫസ്റ്റ് വണ്ണ്, ഇത് പോർട്ടബിൾ മഷ്റൂം എന്ന് പറയും. നമ്മുടെ നാട്ടിൽ ഇതെങ്ങാനും പറമ്പിൽ കണ്ട പാമ്പും കൂണാന്ന് പറഞ്ഞാൽ ചവിട്ടി ദൂരെ കളഞ്ഞേനെ അല്ലേ? ഇതും ഒരു ടൈപ്പ് ഓയിസ്റ്ററാണേ. ഇത് കണ്ടോ, ഒരുപാട് ഒരുപാട് വെറൈറ്റി കൂണുകൾ. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ഇത് ആ ഇരിക്കുന്ന മുട്ട കൂണില്ലേ, ഇത് കണ്ടോ, വൈറ്റ് ബട്ടൺ മഷ്റൂം. അത് എപ്പോഴും എല്ലാ ഷോപ്പിലും ഞാൻ കണ്ടിട്ടുണ്ട്. നാട്ടിലും ഇത് കാണാറുണ്ട് കടയിലൊക്കെ. ഇല്ല കണ്ടോ, പക്ഷേ ഇത്രയും വെറൈറ്റി ഒരു രസമായിരുന്നു കാണാനായിട്ട്. പിന്നെ ഞാനെല്ലാം ചിക്കിപ്പറക്കിയൊക്കെ നോക്കി. പിന്നെ ആ കാണുന്ന ഷിമേജിയില്ലേ, പല പല ടൈപ്പ് ഷിമേജി, അതിൽ ആ വെള്ള ഷിമേജിയിൽ എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു പോയി കേട്ടോ അത്. അതുകൊണ്ട് ഞാനൊരു ഷിമേജി എടുത്തു. എട്ട് ദിർഹംസായിരുന്നേ ഒരു പാക്കറ്റിന്. കണ്ടോ, നല്ല രസമില്ലേ കാണാനായിട്ട്. ഇപ്പം വിരിഞ്ഞു വന്ന പോലെ ഇരിക്കുന്നില്ലേ ഒരു കെട്ടായിട്ട്. നോക്ക്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അങ്ങനെ അതേ തന്നെ ഇരിക്കുമോ, അതേ ഇങ്ങനെ പറിച്ച് പറിച്ചെടുത്താൽ മതി. അപ്പം കൂൺ മാർക്കറ്റിൻ്റെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.